നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. എൽ ഡി എഫ് ക്യാമ്പിൽ തമ്മിൽ തല്ല്. C P I C P എമ്മിനെതിരെ കട്ടയ്ക്ക് തിരിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രിയിൽ കേന്ദ്രീകരിച്ചുള്ള രാഷ്ട്രീയ രീതി ഇടതുപക്ഷത്തിന് അപകടമെന്നാണ് ഇപ്പോൾ സി പി ഐയുടെ വിലയിരുത്തൽ. ഇ പി ജയരാജൻ ഇടതുമുന്നണി കൺവീനറായിരിക്കാൻ ഒരു യോഗ്യതയുമില്ലാത്തയാളാണ് എന്ന് സി പി ഐ വിലയിരുത്തി. സി പി ഐ സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ ശക്തമായ വിമർശനങ്ങളാണ് ഉയർന്നു പൊങ്ങുന്നത്. കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിയുടെ മരണമണി മുഴക്കമാണ് ഇപ്പോൾ സി പി ഐ സംസ്ഥാന കൗൺസിലിൽ നിന്ന് മുഴങ്ങിക്കേൾക്കുന്നത്. എൽ ഡി എഫിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതാണ് നല്ലത് എന്ന് ചില അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു. ശക്തമായ വിമർശനങ്ങളാണ് സി പി എമ്മിനെതിരെ സി പി ഐ മുന്നോട്ട് വയ്ക്കുന്നത്. നേരത്തെ സി പി എമ്മിലെ മുതിർന്ന നേതാക്കൾ ബിനോയ് വിശ്വത്തിനെതിരെ പ്രതികരിച്ചതിൽ ശക്തമായ അമർഷമാണ് സി പി ഐ നേതാക്കൾക്കിടയിലുള്ളത്. മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ രൂക്ഷമായ ഭാഷയിൽ അംഗങ്ങൾ വിമർശനങ്ങൾ ഉന്നയിച്ചു. പാർട്ടിയുടെയും മുന്നണിയുടെയും സർക്കാരിന്റെയും രീതി തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പ്രധാന കാരണമായി എന്ന് യോഗം ചൂണ്ടിക്കാട്ടി. ഇതിൽ മാറ്റമുണ്ടായേ തീരൂ. മുഖ്യമന്ത്രിയിലേക്ക് പൂർണ്ണമായി കേന്ദ്രീകരിക്കുന്ന രാഷ്ട്രീയ രീതി തങ്ങൾക്ക് കൂടി അപകടമാണ് എന്ന് സി പി ഐ വിലയിരുത്തി. സി പി ഐ മന്ത്രിമാർ തന്നെ പാർട്ടി നിർവാഹക സമിതിയിലിരിക്കുന്നത് സംഘടനയെ കൂടുതൽ ദുർബലമാക്കി. എല്ലാം ഞാനാണ് എന്ന രീതിയിലേക്ക് മുഖ്യമന്ത്രി Pinarayi വിജയൻ തരം താണു. ഇത് ഇടതുപക്ഷത്തു നിന്ന് ജനങ്ങളെ അകറ്റാൻ ഇടയാക്കിയെന്നാണ് സി പി ഐ വിലയിരുത്തൽ. സർക്കാരിന്റെ കൂട്ടുത്തരവാദിത്വം പൂർണ്ണമായി തകർന്നു. ഇനി Pinarayi വിജയന്റെ ശൈലി മാറ്റുക പ്രായോഗികമല്ല. Pinarayi വിജയൻ അങ്ങനെയൊക്കെയാണ്, വേണ്ടത് സി പി എം തന്നെ ചെയ്യട്ടെ എന്ന് സി പി ഐ പറയുന്നു. ചുരുക്കത്തിൽ Pinarayi വിജയനെ മാറ്റണമെന്ന് സി പി എമ്മിനോട് സി പി ഐ ആവശ്യപ്പെടുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. എന്തിനേറെ സി പി ഐ മന്ത്രിമാരുടെ പ്രവർത്തനങ്ങൾ പോലും മെച്ചപ്പെട്ടതല്ല. നേരത്തെ മന്ത്രിമാരെ സംസ്ഥാന നിർവാഹക സമിതിയിൽ നിന്ന് മാറ്റുന്ന രീതി സ്വീകരിച്ചിരുന്നു. ഇത്തവണ അതിൽ മാറ്റം വരുത്തിയത് പാർട്ടിക്ക് കോട്ടം ചെയ്തു. അതുകൊണ്ട് തന്നെ മന്ത്രിമാരെ പാർട്ടി നിർവാഹക സമിതിയിൽ നിന്ന് ഉടനടി മാറ്റണമെന്നാണ് അംഗങ്ങൾ ആവശ്യപ്പെട്ടത്. ഏറെ കൊട്ടിഘോഷിച്ച നവകേരള സദസ്സുകൊണ്ട് ഒരു പ്രയോജനവും ലഭിച്ചില്ല എന്ന് സി പി ഐ വിലയിരുത്തി. ജനങ്ങളെ എതിരാക്കുക മാത്രമാണ് ഇതുകൊണ്ടുണ്ടായത്. ഇടതുമുന്നണി ഒന്നിച്ചൊരു പ്രചരണ ജാഥയാണ് നടത്തിയിരുന്നതെങ്കിലും രാഷ്ട്രീയമായ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. ക്ഷേമ പദ്ധതികൾ എല്ലാം മുടങ്ങിക്കിടക്കുമ്പോൾ സർക്കാരിന്റെ യാത്ര ധൂർത്താണ് എന്ന ബോധമാണ് ജനങ്ങൾക്കിടയിൽ പ്രചരിച്ചത്. തൃശൂർ മേയറുടെ ബി ജെ പി മനോഭാവത്തെക്കുറിച്ച് അതിരൂക്ഷമായി നേതാക്കൾ പ്രതികരിച്ചു. ഇത്തരമൊരു മേയറെ നിലനിർത്തി കോർപ്പറേഷൻ ഭരണം തുടരുന്നതിൽ തന്നെ അർത്ഥമില്ല. മേയറെ മാറ്റണം. ഇ പി ജയരാജനെതിരെ അതിശക്തമായ വിമർശനങ്ങളാണ് സി പി ഐ സംസ്ഥാന കൗൺസിലിൽ ഉയരുന്നത്. ബി ജെ പി നേതാവുമായുള്ള അദ്ദേഹത്തിന്റെ കൂടിക്കാഴ്ച അത്ര നിഷ്കളങ്കമല്ല. വോട്ടെടുപ്പ് ദിവസം തന്നെ അക്കാര്യം വെളിപ്പെടുത്തിയതിൽ ദുരൂഹതയുണ്ട്. അദ്ദേഹത്തെ മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് സി പി ഐ ആവശ്യപ്പെടുന്നു. പാർട്ടി നേതൃത്വത്തിന്റെ പരാജയമാണിത് എന്ന് സി പി ഐ പരസ്യമായി പറഞ്ഞു.
നേരത്തെ ബിനോയ് വിശ്വം Pinarayi വിജയന്റെ പ്രവർത്തന ശൈലിയെ വിമർശിച്ച് ചില പ്രസ്താവനകൾ ഇറക്കിയിരുന്നു. അതിനുശേഷം എസ് എഫ് ഐ സംഘടനയെ രൂക്ഷമായി വിമർശിക്കുന്ന ബിനോയ് വിശ്വം എന്ന നേതാവിനെയാണ് കേരളം കണ്ടത്. ബിനോയ് വിശ്വത്തിനെതിരെ അതിശക്തമായ പ്രസ്താവനകളുമായി സി പി എം നേതാക്കൾ കളത്തിലിറങ്ങി. ക്രമേണ C P I C P എമ്മിൽ നിന്ന് അകലുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. സി പി ഐ ഇതിനിടയിൽ യു ഡി എഫ് നേതാക്കളുമായി ചില രഹസ്യ ചർച്ചകൾ കൂടി നടത്തി എന്നുള്ളതാണ് സി പി എമ്മിനെ കൂടുതൽ പ്രകോപിതരാക്കുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം തോൽക്കുമെന്നിടത്താണ് സി പി ഐയുടെ ഈ ചടുല രാഷ്ട്രീയ നീക്കങ്ങൾ. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ എന്തുകൊണ്ട് കോൺഗ്രസ് വിരുദ്ധ മനോഭാവം കേരളത്തിൽ സ്വീകരിക്കുന്നു എന്ന് ചില നേതാക്കൾ ചോദിക്കുന്നു. അതുകൊണ്ട് തന്നെ സി പി ഐ ക്രമേണ യു ഡി എഫ് ക്യാമ്പിലേക്ക് ചെന്ന് കയറാനുള്ള എല്ലാ സാധ്യതകളും തെളിഞ്ഞു കത്തുന്നു. മറുവശത്ത് മുസ്ലിം ലീഗിനെ കൂടെ ചേർക്കാനുള്ള സി പി എം തന്ത്രങ്ങൾ ഇപ്പോൾ പൂർണ്ണമായി പൊളിഞ്ഞടുങ്ങിയിരിക്കുന്നു. സി പി ഐ കൂടി ഇടതുപക്ഷ പാളയം വിട്ടാൽ അത് സി പി എമ്മിന് ഏൽപ്പിക്കുന്ന പ്രഹരം ചില്ലറയായിരിക്കില്ല. നേരത്തെ ഇടതുപക്ഷ ക്യാമ്പിൽ സജീവമായിരുന്ന എം വി ശ്രേയസ് കുമാർ ഇപ്പോൾ ശക്തമായ രാഷ്ട്രീയ നിലപാട് കൈക്കൊണ്ടിരിക്കുന്നു. യു ഡി എഫിലേക്ക് ചേക്കേറാനുള്ള വഴിവെട്ടുകയാണ് ഇപ്പോൾ ശ്രേയംസ് കുമാർ. തികച്ചും ഒറ്റപ്പെട്ട നിലയിലാണ് ഇപ്പോൾ Pinarayi വിജയന്റെ യാത്ര. മരുമകൻ മുഹമ്മദ് റിയാസിനെതിരെ പാർട്ടിയിലെ ഒരു വിഭാഗം ശക്തമായ കരുനീക്കങ്ങൾ നടത്തുന്നു. കോഴിക്കോട് കേന്ദ്രീകരിച്ചുള്ള മാഫിയ കോക്കസ് പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ മുഹമ്മദ് റിയാസിന്റെ കൂടി ഇടപെടലുകളുണ്ട് എന്ന ആരോപണം അന്തരീക്ഷത്തിൽ ശക്തമാകുമ്പോൾ പൂർണ്ണമായി ഒറ്റപ്പെടുകയാണ് മുഖ്യമന്ത്രി Pinarayi വിജയനും മരുമോൻ മന്ത്രിയുമൊക്കെ. സർക്കാരും മുന്നണിയുമൊക്കെ ഒരാളിലേക്ക് ചുരുങ്ങി എന്ന് സി പി ഐ പച്ചയ്ക്ക് പറയുന്നത് ഇതാദ്യം. മുൻപും സി പി എമ്മിനെയും മുഖ്യമന്ത്രി Pinarayi വിജയനെയും ഒക്കെ പരോക്ഷമായി വിമർശിക്കുന്ന ചില പ്രസ്താവനകൾ സി പി ഐയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എങ്കിലും മുഖ്യമന്ത്രി Pinarayi വിജയന് നേർക്ക് ചൂണ്ടുവിരൽ ഉയർത്തി ശക്തമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് ഇതാദ്യമാണ്. സി പി എം ജില്ലാ കമ്മിറ്റികളിൽ പ്രവർത്തന ശൈലി മാറണം എന്ന നിർദ്ദേശമാണ് പരക്കെ ഉയർന്നത്. എന്നാൽ സി പി ഐ സംസ്ഥാന കൗൺസിൽ കൃത്യമായി പറയുന്നു, Pinarayi വിജയന്റെ പ്രവർത്തന ശൈലി മാറ്റാൻ കഴിയില്ല. ഇനി മാറ്റാൻ ആകെക്കൂടി കഴിയുന്നത് സി പി എമ്മിന് മാത്രമാണ്. Pinarayi വിജയന്റെ പ്രവർത്തന ശൈലി മാറ്റാൻ കഴിയില്ല എന്നും മാറ്റം വരുത്തേണ്ടത് സി പി എം ആണ് എന്നും സി പി ഐ പറയുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, മുഖ്യമന്ത്രിയെ അടിയന്തരമായി മാറ്റി നിർത്തണമെന്ന ആവശ്യമാണ് C P I C P എമ്മിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. Pinarayi യെ മാത്രം കേന്ദ്രീകരിച്ച പ്രചരണം തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് തിരിച്ചടിയായി എന്ന് സി പി ഐ പച്ചയ്ക്ക് പറയുന്നു. ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറുമായി സ്വകാര്യ കൂടിക്കാഴ്ച നടത്തുകയും തെരഞ്ഞെടുപ്പ് ദിവസം അക്കാര്യം തുറന്നു സമ്മതിക്കുകയും ചെയ്ത ഇ പി ജയരാജൻ ഇടതുമുന്നണിയുടെ ശാപമാണ് എന്ന് ചില അംഗങ്ങൾ പച്ചയ്ക്ക് തുറന്നടിച്ചു. ആർ ലതാദേവി, മാങ്കോട് രാധാകൃഷ്ണൻ തുടങ്ങിയവരാണ് ഇ പി ജയരാജനെതിരെ ശക്തമായ നിലപാട് കൈക്കൊണ്ടത്. സർക്കാരിന്റെ മുൻഗണനകൾ പൂർണ്ണമായും പിഴച്ചു, അതുമൂലം ക്ഷേമ പദ്ധതികൾ മുടങ്ങി. തെരഞ്ഞെടുപ്പിൽ ശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് കണ്ടത്. സർക്കാരിന്റെ മുൻഗണനകളിൽ അടിയന്തരമായ തിരുത്തലുകൾ വേണം. Pinarayi വിജയനുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ സി പി ഐയുടെ വിവിധ തലങ്ങളിൽ രൂക്ഷ വിമർശനങ്ങളാണ് നേരത്തെ പ്രകടമായത്. എന്നാൽ സംസ്ഥാന കൗൺസിലിൽ Pinarayi വിജയനുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിലല്ല അവർ ശ്രദ്ധ വെച്ചത്. Pinarayiയുടെ പ്രവർത്തന ശൈലിയും സർക്കാരിന്റെ ഭരണവിരുദ്ധതയും. ബി ജെ പി വളർച്ച അപകടകരമാണ് എന്ന് സി പി ഐ വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ തൃശൂരിലെ ജയം സുരേഷ് ഗോപി അഞ്ച് വർഷം അവിടെ തമ്പടിച്ച് നടത്തിയ പ്രവർത്തന പ്രചരണങ്ങളുടെയും പണമൊഴുക്കിന്റെയും ജയമെന്നാണ് സി പി ഐയുടെ വിലയിരുത്തൽ. സംസ്ഥാന കൗൺസിൽ ഇപ്പോഴും തുടരുകയാണ്. ശക്തമായ വിമർശനങ്ങൾ ഉയർത്തി സി പി ഐ കളം പിടിക്കുമ്പോൾ മറുവശത്ത് എം എ ബേബിയും തോമസ് ഐസക്കും ജി സുധാകരനുമൊക്കെ ചേർന്ന മുതിർന്ന നേതാക്കൾ Pinarayi വിജയനെതിരെ ശക്തമായ ചരടുവലികൾ നടത്തുന്നു. പാർട്ടിയുടെ വിവിധ നേതാക്കൾ വിവിധ ജില്ലകൾ കേന്ദ്രീകരിച്ച് Pinarayi വിജയനെതിരെ ചരടുവലികൾ നടത്തുകയാണ് ഇപ്പോൾ സി പി എമ്മിനുള്ളിൽ. പഴയ അച്യുതാനന്ദൻ വികാരം ഇപ്പോൾ പൂർണ്ണമായി സി പി എമ്മിൽ ആളിക്കത്തുന്നു. പാർട്ടിയിൽ തികച്ചും ഒറ്റപ്പെട്ടു നിൽക്കുന്ന Pinarayi വിജയനെ കടന്നാക്രമിക്കുകയാണ് മറുവശത്ത് C P I. Pinarayi Vijayan മാറിയേ തീരൂ, ആ പ്രവർത്തന ശൈലി ഇനി തിരുത്താൻ കഴിയില്ല എന്ന് പച്ചയ്ക്ക് തുറന്നു പറയുകയാണ് സി പി ഐ സംസ്ഥാന കൗൺസിലിൽ നമ്മൾ കേൾക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.